ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ നെഞ്ചത്തേക്ക് വെടിയുണ്ട തുളച്ചു കയറുമെന്ന് ഗീർവാണം മുഴക്കിയിട്ടുള്ള BJPയുടെ ഒരു മരവാഴ, ഒരു വേട്ടാവളിയൻ, തലയ്ക്കകത്ത് മൊത്തം ചാണകമാണെന്നുള്ളത് അവൻ തെളിയിച്ചു. ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു ശുദ്ധ തെമ്മാടിത്തരം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയുള്ള ഒരു ആഹ്വാനം, ഇത് കേട്ടിട്ട് വിരളി പൂണ്ട് നടക്കുന്ന ചില വേട്ടാവളിയന്മാരുണ്ടാവും. കാരണം പണ്ടും കൊന്നു മാത്രം ശീലമുള്ളവരാണല്ലോ ഇവര്. രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിച്ച നാറികൾക്ക് ഇതല്ലാതെ വേറെ എന്താണ് പറയാൻ സാധിക്കുക? കേരളത്തിലെ ഒരു TV ചർച്ചയിൽ ഈ പ്രിന്റു മോൻ എന്ന് പറയുന്ന ഈ വേട്ടാവളിയൻ വന്നിരുന്നുണ്ട് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്തേക്ക് വെടിയുണ്ട തുളയ്ക്കും എന്ന ആ ഗീർവാണം മുഴക്കിയിട്ട് ഇവൻ വാലും ചുരുട്ടി ഏതോ മാളത്തിൽ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു. പോലീസ് സമ്മർദ്ദം കൊണ്ട് ഇവന്റെ വീട് കയറി സെർച്ച് ചെയ്യുന്ന സമയത്ത് കേരളത്തിലെ മറ്റൊരു വില്ലാളി വീരനായിട്ടുള്ള ഒട്ടകം ഗോപാലൻ ജി വന്നിട്ട് അതിലും വലിയൊരു വെല്ലുവിളി നടത്തിയിരിക്കാം. ഇനി ഈ പ്രിന്റുമോന്റെ പേരും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെയൊക്കെ ഏതെങ്കിലും പ്രവർത്തകന്റെ വീട്ടിൽ വന്ന് പോലീസ് കയറിയാൽ ചാണാ മുക്കിയ ചൂലുകൊണ്ട് അടിക്കുമെന്നാ. കാരണം ചാണാൻ ഇവരുടെ വീട്ടിൽ സ്റ്റോക്കാണല്ലോ, തലയ്ക്കകത്തും വീട്ടിനകത്തും ഒക്കെ ചാണാൻ സ്റ്റോക്ക് ഉള്ളത് കൊണ്ട് ചുമ്മാ ആണ് ഇവരെയൊക്കെ ചാണക സംഖ്യയിൽ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ മൈക്ക് കിട്ടി മൈതാനവും കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഗീർവാണം മുഴക്കാൻ ഇവരൊന്നും അങ്ങോട്ടൊട്ടും പുറകോട്ടല്ല. രാജ്യത്തിന്റെ സമാധാനം കാത്തു സൂക്ഷിക്കേണ്ട പോലീസുകാർ നെറുകേട് കാണിച്ച ഒരു വീട്ടിൽ കയറി സെർച്ച് ചെയ്തപ്പോൾ ആ പോലീസുകാരെ ചാണാമുക്കി അടിക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് അതിന് എവനാണെങ്കിലും കൊള്ളാം, അതിനകത്തൊരു മാറ്റവും ഇല്ലെന്നാ പറഞ്ഞ. നീയൊക്കെ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ചുണക്കുട്ടികളായിട്ടുള്ള പോലീസുകാർ നിന്റെയൊക്കെ വീടുകളിൽ കയറി സെർച്ച് ചെയ്യുമ്പോൾ നീയൊക്കെ ആംബിയർ ഉള്ളവനാണെങ്കിൽ, നട്ടലുള്ളവനാണെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസുകാരനെ നീയൊക്കെ ചാണാമുക്കി ഒന്ന് അടിച്ചു നോക്ക്, അപ്പൊ അറിയാം അതിന്റെ ഊത്തൽ എന്താണെന്നുള്ളത്. നിനക്കൊക്കെ വേണ്ടി വിടുപണി ചെയ്യുന്ന ഒരുപാട് പോലീസ് ഏമാമാര് ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ടെന്ന് നമുക്കറിയാം. പോലീസ് സേനയിലും അത്തരത്തിൽ ഒരുപാട് ആളുകൾ കടന്നുകൂടിയിട്ടുണ്ട്. പക്ഷെ നട്ടലുള്ള ആംബിയറുള്ള ആൺകുട്ടികളായിട്ടുള്ള പോലീസുകാരും ഇന്ന് കേരള പോലീസിലുണ്ട്. അപ്പൊ അവര് അത് വേണ്ട രീതിയിൽ മെനയായിട്ട് വൃത്തിയായിട്ട് അത് ചെയ്തോളും. അങ്ങനെ നിനക്ക് തൊടാൻ ആംബിയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടകം ഗോപാല, നീ അത് തൊടണം. നീ ചാണകം മുക്കിയ ചൂലിന് തന്നെ നീ അടിക്കാനായിട്ട് പറഞ്ഞ ചാണകം സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന തലയ്ക്കകത്തും ചാണകം സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നിന്നെയൊക്കെ പിന്നെ എന്താ പറയേണ്ടത്? രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട തുളച്ച് കയറുമെന്ന് പറയുമ്പോൾ ഇവനൊക്കെ എത്രത്തോളം അധംപതിച്ചു എന്നൊന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം ഇത് കേട്ടിട്ട് ഇതേപോലെ പ്രവർത്തിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറെ തലക്ക് വെളിവില്ലാത്ത 24 മണിക്കൂർ സ്വയബോധം നഷ്ടപ്പെട്ട് നടക്കുന്ന കുറെ സംഘികളെ തീറ്റിപ്പോറ്റുന്നുണ്ട് ഇവന്മാര്. അതൊക്കെ ഉത്തരേന്ത്യയിലും നമ്മൾ അത് കാണാറുണ്ട്. പക്ഷെ ആ ഹുങ്കും വെച്ചുകൊണ്ട് കേരളത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചാൽ നിന്നൊക്കെ പിള്ളേരുണ്ടല്ലോ, നീയൊക്കെ എടപ്പാളെന്ന് പറയുന്ന സ്ഥലം കണ്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ അപ്പുറമായിരിക്കും കേരളത്തിലെ എല്ലാ ജില്ലകളും നീയൊക്കെ ഓടാൻ പോകുന്നതെന്നും കൂടെ ഒന്ന് ഓർത്തു വെച്ചേക്കുക. നമുക്ക് ഒട്ടകഞ്ചിയുടെ ഗീർവാണോ എന്ന് കേട്ടു നോക്കാം.
ബിജെപിയുടെ പ്രവർത്തകരുടെ വീട്ടിൽ കയറി പ്രിന്റു മഹാദേവന്റെ പേര് പറഞ്ഞ് വേട്ടയാടിയാൽ ചാണകം മുക്കിയ ചൂലെടുത്തിട്ട് ഏത് പോലീസുകാരനായാലും ഞങ്ങൾ അടിക്കും. അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയുടെ പ്രശ്നമേ ഇല്ല. ചാനൽ ചർച്ചയിലെ ഒരു നാക്ക് പിഴവ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്ക് നേരെ സംഘടിതമായ രീതിയിൽ പോലീസ് ഗുണ്ടായിസം നടത്തുകയാണ്. ചാനൽ ചർച്ചയിലൊരു നാക്കുപിഴവ് സ്വാഭാവികമാണ്. നാക്കുപിഴവുണ്ടാവാത്ത ഒരാളും കേരള രാഷ്ട്രീയത്തിലില്ല. നാക്കുപിഴവിൻ്റെ പേരിൽ കേസെടുക്കണമെങ്കിൽ പിണറായി വിജയനെതിരെ ആദ്യം കേസെടുക്കണം. നാക്കുപിഴവിൻ്റെ പേരിൽ കേസെടുക്കണമെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ പേരിൽ ആദ്യം കേസെടുക്കണം. നാക്കുപിഴവിൻ്റെ പേരിൽ കേസെടുക്കണമെങ്കിൽ CPM Congress നേതാക്കന്മാർക്കൊക്കെ കേസെടുക്കണം. രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കണം. രാഹുൽ ഗാന്ധിയുടെ നാക്കുപിഴവ് കോടതിയിൽ പല പ്രാവശ്യം ചോദ്യം ചെയ്യപ്പെട്ട് കോടതിയിൽ മാപ്പ് പറഞ്ഞു വന്ന് വീണ്ടും നാക്കുപിഴവെന്ന് പറഞ്ഞ് തോന്നിയ ദിവസം പറയുന്ന ആളാണ്. വായി തോന്നുന്നത് വിളിച്ചു പറയുന്ന ആളാണ് രാഹുൽ ഗാന്ധി. ഇതിലൊന്നും ഒരാളും ഇത് നാക്കുപിഴവാണ്, അത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, നേപ്പാളിലെ കലാപം, ശ്രീലങ്കയിലെ കലാപം, തൊട്ടപ്പുറത്തെ ബംഗ്ലാദേശിലെ കലാപം പോലെ കലാപം ഉണ്ടാവണം ഈ ഇന്ത്യയിൽ എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയുടെ ചിത്രം കാണിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊടി കാണിച്ച് ഇവരെയൊക്കെ അടിച്ചോടിക്കണമെന്ന് പരസ്യമായി പറഞ്ഞത് ബുക്കർ നേതാവാണ് അരുന്ധതി റോയി. മലയാളിയാണ്. ബുക്കർ നേതാവും മലയാളിയായ അരുന്ധതി റോയിക്കെതിരെ കേസെടുക്കാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ? നാക്കുപിഴവല്ല, വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണ്. നാക്കുപിഴവല്ലത്. കലാപം നേപ്പാളിൽ ഉണ്ടാക്കിയ കലാപം പോലെ, ബംഗ്ലാദേശിൽ ഉണ്ടാക്കിയ കലാപം പോലെ ഇന്ത്യയിൽ കലാപമുണ്ടാക്കി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കൂട്ടരെയും ഓടിക്കണം ഇന്ത്യയിൽ നിന്ന് പരസ്യമായി പ്രഖ്യാപിച്ച അരുന്ധതി റോയിക്കെതിരെ കേസെടുക്കാൻ പിണറായി വിജയൻ ആദ്യം തയ്യാറാവണം. എന്നിട്ട് വേണം പ്രിന്റ് മഹാദേവൻ, ഒരു പാവം ചെറുപ്പക്കാരൻ, ആവേശം മൂത്തപ്പോൾ ഒരു നാക്കുപിഴവ് പറ്റി, അത്രയേ ഉള്ളൂ. ആ നാക്കുപിഴവിൻ്റെ പേരിൽ കേസെടുത്തു. ഞങ്ങൾക്കത് മനസ്സിലാക്കാം, കേസെടുത്തു, കേസെടുത്തോട്ടെ, ഞങ്ങൾക്കതിൽ വിരോധമില്ല. പ്രിന്റ് മഹാദേവൻ ഇന്നും ഇപ്പം മുടക്കാണ്. അയാളുടെ കാര്യം കൃത്യമായിട്ട് അയാൾ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കോടതി ഇല്ലാത്തത് കൊണ്ടാണ് കോടതിയിൽ അഭിഭാഷകനെ കണ്ട് മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷെ പ്രിന്റു മഹാദേവനെ വേട്ടയാടി പ്രിന്റു മഹാദേവൻ്റെ പേരിൽ BJPയുടെ പ്രവർത്തകരുടെ വീട്ടിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഇന്ന് തന്നെ കയറി ഇറങ്ങിയിട്ടുണ്ട്. BJPയുടെ പ്രവർത്തകരുടെ വീട്ടിൽ കയറി പ്രിന്റു മഹാദേവൻ്റെ പേര് പറഞ്ഞ് വേട്ടയാടിയാൽ ചാണകം മുക്കിയ ചൂലെടുത്തിട്ട് ഏത് പോലീസുകാരനായാലും ഞങ്ങളടിക്കും. അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയുടെ പ്രശ്നമേ ഇല്ല. പിന്നെ ഒരൊറ്റ കോൺഗ്രസ്സുകാരനെ കിടത്തി ഉറപ്പിക്കൂല ഞങ്ങൾ.
ഞങ്ങളെടുക്കേണ്ട തീരുമാനം ഞങ്ങളെടുത്തു. അയാളെ വക്താവ് പൊസിഷനിൽ നിന്ന് ഞങ്ങൾ മാറ്റി. തെറ്റ് അയാൾ പറയാൻ പാടില്ലാത്തത് പറഞ്ഞു, അതൊരു നാക്കുപിഴവായിരുന്നു എന്ന് അയാൾ പറഞ്ഞു. ആ നാക്കുപിഴവായിട്ടും ഞങ്ങളെടുക്കേണ്ട ചുമതല ഞങ്ങൾ ചെയ്തു. പാർട്ടി അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു. എന്നിട്ടും അയാളുടെ പേരിൽ കേസെടുത്തു. ഞങ്ങൾക്ക് വിരോധമില്ല, കേസെടുത്തു. അയാൾ മുൻകൂർ ജാമ്യത്തിന് നോക്കുന്നു. ഇതൊക്കെ ജനാധിപത്യത്തിൽ സർവ്വസാധാരണമാണ്. അതിന് പേര് പറഞ്ഞ് BJP ഓഫീസിലും BJPയുടെ ഇന്നിപ്പോൾ കിഴക്കൻ പാട്ടുകാരിലെ രണ്ട് BJPയുടെ സമുന്നതരായവരുടെ വീട്ടിൽ വന്നിട്ട് പോലീസ് റെയ്ഡ് ചെയ്തിരിക്കുക. അതിന് പോലീസിനോട് ഞാനാ സംസാരിച്ചേ. അപ്പോൾ പോലീസ് പറയണത് ടവർ ലൊക്കേഷൻ ഉണ്ടെന്നാണ്. നാട്ടിൽ പല ആൾക്കാരും ടവർ ലൊക്കേഷൻ്റെ പേരിൽ നടക്കും. അതിൻ്റെയൊക്കെ പേരിൽ BJP ഓഫീസിൽ റെയ്ഡ് ചെയ്യാൻ വന്നാൽ, അല്ലെങ്കിൽ BJPക്ക് പ്രവർത്തകരുടെ വീട്ടിൽ റെയ്ഡ് ചെയ്യാൻ വന്നാൽ ഞങ്ങൾ അടങ്ങിയിരിക്കും, വെറുതെ ഇരിക്കുന്നൊന്നും വിചാരിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഒരൊറ്റ കോൺഗ്രസ്സുകാരനെ കിടത്തി ഉറപ്പിക്കില്ല. ഞാൻ ചോദിക്കണം, രാഹുൽ ഗാന്ധിയുടെ പേര് പറഞ്ഞപ്പോൾ പിണറായി വിജയന് പൊള്ളിയോ? അതെന്താ ഇത്ര വലിയ പൊള്ളൽ? നരേന്ദ്രമോദിയുടെ കാര്യം പറയുമ്പോൾ പിണറായി വിജയന് പൊള്ളാറില്ലല്ലോ. നരേന്ദ്രമോദിയുടെ അമ്മയ്ക്ക് പറഞ്ഞപ്പോൾ പിണറായി വിജയന് പൊള്ളിയില്ലല്ലോ. നരേന്ദ്രമോദിയെ മരണത്തിന്റെ വ്യാപാരി എന്ന് വിളിച്ചപ്പോൾ പിണറായി വിജയന് പൊള്ളിയില്ലല്ലോ. നരേന്ദ്രമോദിയെയും നരേന്ദ്രമോദിയുടെ കുടുംബത്തെയും അപമാനിച്ചപ്പം പിണറായി വിജയന് പൊള്ളിയില്ലല്ലോ. ഇപ്പൊ പെട്ടെന്ന് പൊള്ളാൻ എന്താ കാരണം? ഇവർ തമ്മിലുള്ള ഒരു ഐക്യമാണ്.
അപ്പൊ നമ്മുടെ കേരള പോലീസിനെ വെല്ലുവിളിച്ചാണ്ടാണ് ഒട്ടകം ഗോപാലൻജി എത്തിയിരിക്കുന്നത്. ഏതെങ്കിലും പ്രിന്റു മോന്റെ പേരിൽ ഏതെങ്കിലും BJP പ്രവർത്തകന്റെ വീട്ടിൽ കയറിയാൽ ചാണാമുക്കിയ ചൂലിന് പോലീസുകാരെയും തല്ലും, കേരളത്തിലെ ഒരൊറ്റ കോൺഗ്രസ്സുകാരെ കിടത്തി ഉറക്കത്തില്ലെന്ന. മൈക്ക് കിട്ടുമ്പോൾ അവിടെ കയറി ഇരുന്നിട്ട് ഗീർവാണം മുഴക്കാം. അന്നൊന്ന് തിരിഞ്ഞു നോക്കണം എടപ്പാളും അതുപോലുള്ള മറ്റു ചില സ്ഥലങ്ങളൊക്കെ. അടിയും കൊണ്ട് വാലും ചുരുട്ടി ഓടിയതൊന്നും ഓർമ്മയില്ലെന്ന് തോന്നല്ലേ. അപ്പൊ പുതുക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള മാസ് ഡയലോഗൊക്കെ BJPയുടെ പ്രവർത്തകർക്ക് ഇട്ടുകൊടുക്കുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ അങ്ങയും കൂടെ ഇറങ്ങണം കേട്ടോ. കാരണം ഈ സാധാരണക്കാരായിട്ടുള്ള BJPയുടെ പ്രവർത്തകരില്ലേ, അവരിതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ആവേശം കൊണ്ട് ചിലപ്പം ചാടി ഇറങ്ങും വെളിയിലേക്ക്. അപ്പൊ അവരടിയും കൊണ്ട് ഓടുമ്പോഴത്തേക്ക് നിങ്ങൾ മറ്റേ AC റൂമിനകത്തിരുന്ന് ഇതൊക്കെ കണ്ട് രസിക്കലല്ലേ. അപ്പം ഇറങ്ങുമ്പം ഈ നെഞ്ചും പിരിച്ചുകൊണ്ട് അവരുടെ മുമ്പിൽ കയറി നിൽക്കണം, അതാണ് നേതാവ്. ഗാന്ധി എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവായിട്ടുള്ള അദ്ദേഹത്തിനെ നെഞ്ചത്തേക്ക് വെടികുണ്ട കയറുമെന്ന് പറയുന്നത് ഒരു നാക്കുപിഴവല്ല, ഒരു സംഘിയുടെ മിനിമം ക്വാളിറ്റിയാണത്. കാരണം രാഷ്ട്രപിതാവിനെ ഒന്ന് ചെറുതായിട്ട് വെടിവെച്ച് കൊന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള അത്ര ഇവന്റെയൊക്കെ പല നേതാക്കന്മാരും മുമ്പും വന്ന് പറഞ്ഞിട്ടുള്ളത്. രാഷ്ട്രത്തോട് കൂറില്ലാത്ത, രാഷ്ട്രസേവനം എന്താണെന്ന് അറിയാൻ വയ്യാത്ത നിന്നെപ്പോലുള്ള ഊളകളാടാ ഈ സമൂഹത്തിനും ഈ പ്രസ്ഥാനത്തിന്റെയൊക്കെ ശാപം എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്താണെങ്കിലും കേരള പോലീസ് ഒന്ന് കാത്തിരുന്നോളോ, ഒരുങ്ങിയിരുന്നോളോ. പ്രിന്റു മഹാദേവന്റെ പേരും പറഞ്ഞ് നിങ്ങൾ ഏതെങ്കിലും വീട്ടിൽ കയറിയാൽ തല്ലുകൊള്ളുമെന്നാണ് നമ്മുടെ ഒട്ടകഞ്ചി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനുള്ളൊരു മറുപടി കൊടുക്കേണ്ടത് കേരള പോലീസ് തന്നെയാണ് കേട്ടോ. അതിനുള്ള ആമ്പിള്ളേർ ആ വിഭാഗത്തിലുണ്ട്, അവരത് കൃത്യമായിട്ട് കൊടുക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഈ ഒരു വീഡിയോ കണ്ട നിങ്ങളുടെ അഭിപ്രായം കൂടെ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.